ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഭാരതപ്പുഴയുടെ സാമീപ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങാൻ പൂർണ്ണമായും സജ്ജമായ two B H K, three B H K ഭവനങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള താമസ സൗകര്യം. വാടകയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കായി ഈ അപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുന്നു. നിർമ്മാണ വൈദഗ്ധ്യം പ്രകടമായി ഇവിടെ കോഹ്ല ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്കും ലളിതമായ ഇ എം ഐ സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Eight zero eight six three double nine double nine five, eight zero eight six seven double nine double nine two. Chelakkara Mangad പന്നി ഫാം ജനജീവിതം ദുസ്സഹമാക്കുന്നു. മലിനജലം തോട്ടിലൂടെ ഒഴുക്കിവിടുന്നത് മൂലം കുടിവെള്ളം മുട്ടുന്നതായും ദുർഗന്ധം മൂലം പകർച്ചവ്യാധി ഭീഷണിയെന്നും പരാതി. chelakkara പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് കളപ്പാറ മങ്ങാട് റോഡിൽ ജനവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന പന്നി ഫാം നാട്ടുകാർക്ക് തീരാ ശാപമാകുന്നു. റബ്ബർ തോട്ടത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഈ ഫാമിൽ നിന്നുള്ള രൂക്ഷമായ ദുർഗന്ധം മൂലം വീട്ടിലിരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണെന്ന് പ്രദേശവാസികൾ പരാതിപ്പെടുന്നു. ഫാമിലെ മലിനജലം ശാസ്ത്രീയമായി സംസ്കരിക്കാതെ തൊട്ട് താഴെയുള്ള തോട്ടിലേക്ക് നേരിട്ട് ഒഴുക്കിവിടുന്നത് പ്രദേശത്തെ കിണറുകളെയും മറ്റു കുടിവെള്ള സ്രോതസ്സുകളെയും മാരകമായി മലിനപ്പെടുത്തുകയാണ്. ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും പാലിക്കേണ്ട നിശ്ചിത ദൂരപരിധി ലംഘിച്ചാണ് സ്വകാര്യ വ്യക്തിയുടെ ഈ ഫാം പ്രവർത്തിക്കുന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. രണ്ടു വർഷം മുൻപ് പ്രവർത്തനം തുടങ്ങിയ ഈ ഫാം സൃഷ്ടിക്കുന്ന ആരോഗ്യ ഭീഷണി ചൂണ്ടിക്കാട്ടി ആറുമാസം മുൻപ് പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പകർച്ചവ്യാധി ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് മങ്ങാട് നിവാസികൾ.
ഇത് chelakkara ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡാണ് ഈ മങ്ങാട് സ്ഥലം. എനിക്കിവിടെ ഈ പന്നി ഒരു പന്നി ഫാമുള്ളത് കൊണ്ട് എൻ്റെ വീട്ടിൽ പരിസരത്തുള്ളവർക്കും വളരെ മണം, ഇതിൻ്റെ സ്മെല്ല് കാരണം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാനൊരു കർഷകനാണ്. എനിക്ക് ഇവിടെ മറ്റുള്ളവരെ കൊണ്ട് ജോലി എടുപ്പിക്കുമ്പോൾ പണിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആരെയും കിട്ടാൻ വഴിയില്ല. വീട്ടിലുള്ളവർക്ക് പല അസ്വ അസ്വസ്ഥത കാരണം കൊണ്ട് പിന്നെ വളരെ ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് ഈ പന്നി ഫാം എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് നീക്കം ചെയ്യാൻ പിന്നെ വേണം. പല പല പരാതികളും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു chelakkara പഞ്ചായത്തിൽ. പക്ഷെ അതൊന്നും അവിടുത്തെ ഭരണസമിതി, കഴിഞ്ഞ ഭരണസമിതിൻ്റെ ഇതിൽ യാതൊരു കാരണവശാലും അവർ പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. അതുകൊണ്ട് എനിക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടിലാണ്, വളരെ പ്രയാസത്തിലാണ്. ഇത് തുടങ്ങിയിട്ട് പിന്നെ ഇവരിപ്പോൾ മൂന്ന് വർഷമായി. ഇവനെ ഓരോ പാർട്ട്ണറെ കൂട്ടി കൂട്ടിയിട്ട് ഓരോ പാർട്ട്ണറെ പുതിയൊരു പാർട്ട്ണർ, ആദ്യം ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നു, അയാൾ പോയി. രണ്ടാമതൊരു പാർട്ട്ണറെ വിളിച്ചു. ഇവർ പത്ത് നൂറ്റി ചില്ലാനും പന്നികൾ ഇവരിവിടെ സ്ഥിരമായി വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറിൻ്റെ മേലെ പന്നികളുണ്ട്. ഇപ്പോൾ ഈ ക്രിസ്മസിന് കുറേ വിറ്റു അവർ. ആ സമയത്തൊന്നും ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
ഇവിടുത്തെ നാട്ടുകാർക്കും ബുദ്ധിമുട്ടാണ്. കാരണം ഇതൊരു വഴിയാത്ര ഓരം കൂടിയാണ്. ഇതിലെ ആളുകൾ വണ്ടി കൊണ്ട് വരുമ്പോൾ ഇതിലെ പോണ സമയത്ത് വളരെ പ്രയാസമാണ്. കാരണം അവർ ഭയങ്കര സ്പീഡിൽ പോകും, ഇല്ലെങ്കിൽ മൂക്ക് പൊത്തി പിടിച്ച് പോകും. അങ്ങനത്തെ അവസ്ഥയാണ്. അധികാരികളുടെ അടുത്ത് ഞാൻ പരാതികൾ കൊടുത്തിട്ടുള്ള എല്ലാ വക റെക്കോർഡുകളും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ മൂന്നാല് പ്രാവശ്യം പരാതികൾ കൊടുത്തു chelakkara പഞ്ചായത്തിൽ, ഹെൽത്തിൽ. ഇതൊക്കെ രണ്ട് വർഷമായിട്ട് ഞാൻ ഈ പരാതി കൊടുത്തിട്ട് യാതൊരു നടപടിയും അവർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. അവർ ഒരു പ്രാവശ്യം വന്നിട്ട് അവർ പോയതിൻ്റെ പിന്നിൽ ഈ പന്നി ഫാം വളർത്തുന്ന ആളുകൾ അവരവിടെ പോയിട്ട് ഈ വീടും ഈ പന്നി ഫാമും കൂടിയിട്ട് ഇരുന്നൂറ് മീറ്റർ അകലെയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ലെറ്റർ അയക്കുകയേ ചെയ്തിട്ടുള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. ഈ എഴുപത്തെട്ട് മീറ്റർ എൻ്റെ ഈ വീട് മുറ്റത്തേക്കുള്ളത്. എൻ്റെ അനിയൻ ഷെഡ് താമസിക്കാൻ വേണ്ടി കെട്ടി അവിടെ അവർക്ക് താമസിക്കാൻ പറ്റാത്ത അവിടേക്ക് വെറും മുപ്പത് മീറ്ററേ ഉള്ളൂ. ഈ പന്നി ഫാമിൻ്റെ ടാങ്ക് കിടക്കുന്നത് എൻ്റെ വീടിൻ്റെ എൻ്റെ സ്ഥലത്തിൻ്റെ ചേരയാണ് ഈ പന്നി ഫാം സ്ഥിതി ചെയ്യണതും എൻ്റെ അതിർത്തിയിൽ നിന്ന് രണ്ട് മീറ്റർ അകലേ ഉള്ളൂ. എൻ്റെ സ്വത്തിനും എൻ്റെ ആരോഗ്യത്തിനും വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ഞങ്ങളിനി ആത്മഹത്യ ചെയ്യുക അതോ ഇനി വേറെ എന്തെങ്കിലും എന്താ ചെയ്യുക എന്നുള്ളത് ഒരു ക്രിമിനലായിട്ട് നടക്കുകയാണ് ഇപ്പോൾ ഞാൻ. കാരണം വൈകുന്നേരം നമ്മൾ കാർഷിക പണി കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലെത്തി കഴിയുമ്പോഴത്തേക്ക് ഉള്ള ചായയോ വെള്ളമോ കുടിക്കാൻ പറ്റാത്ത അന്തരീക്ഷമാണ്. അത് വൈകുന്നേരം ആറ് മണിയായി കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്.
C C V news Chelakkara.